പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ചലോ സുഭാഷ് പാർക്ക്.
അതിന്റെ പ്രത്യേകത എന്താണ്?
അവിടെ എറണാകുളത്തെ ഏറ്റവും വലിയ അട്രാക്ഷനിൽ ഒന്നാണ് സുഭാഷ് പാർക്ക്.
ആഹാ,
അവിടെ അതിമനോഹരമായ കാഴ്ചയുണ്ട്, വന്ന് കാൺമീൻ.
ശരി.
കണ്ടാൽ മാത്രമേ അത് പറയാനൊക്കെ അതിന്റെ ബ്യൂട്ടി.
ഈ എല്ലാ ദിവസവുമേ ഈ നിരന്തരം മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ആൾക്കാരൊക്കെ, അല്ലേ?
അതെ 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 അതെ. അവര് പുറം ലോകത്തേക്ക് കാണാത്ത ആൾക്കാരുണ്ട്.
പണ്ട് ബൈബിൾ സംബന്ധമായിട്ടൊരു വേർഡുണ്ടായിരുന്നല്ലോ, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ബൈബിൾ എന്ന് പറഞ്ഞ പോലെ.
ആ ഒരു പാട്ടുണ്ട്, Jesus in the morning, Jesus in the afternoon, Jesus in the night, അങ്ങനെ കണ്ട ആ ഒരു പാട്ട്.
ആ ആ ആ അന്ന് പറയുന്ന
അതെന്ന് പറയുന്ന പോലെ നമുക്കെല്ലാവരും പണ്ടങ്ങനെ പാടി ഞങ്ങൾ എക്സസൈസ് ഒക്കെ ചെയ്തതാണ്.
ആ
എന്തോ love in the morning, love in the afternoon, love in the evening, ഇങ്ങനെയൊക്കെയുള്ള പാട്ട്.
ആ ശരി.
ഇങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ മീനിങ്. അങ്ങനെ കണ്ട എന്ന് പറഞ്ഞാൽ ഇന്ന് വന്ന് mobile in the morning, mobile in the afternoon, mobile in the evening, mobile in the bus, mobile in the dining table.
ഇന്ന് വന്ന് വന്ന് ആ Aha
അപ്പോൾ എപ്പോഴും മൊബൈൽ വന്നെ നോക്കി അവരുടെ ഹൃദയത്ത് ഒരു ഹൃദയം പോലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലൊരു അഭയം പോലായി.
ആഹാ
പക്ഷെ അതിനെയൊക്കെ മാറ്റി വെച്ച് 10 മിനിറ്റ് പാർക്കിലോ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, ഇപ്പം ഞാൻ ബിജു ബ്രദറായിട്ട് സംസാരിക്കും ആഴ്ച ഒരിക്കലോ അല്ല കാണും.
ശരി. ആ ആ ആ
മൊബൈലിലാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും.
ശരി.
അപ്പം മനുഷ്യ ബന്ധത്തിൻ്റെ പ്രാധാന്യം പറയാനാണ് ഇന്നത്തെ എപ്പിസോഡ്. മനുഷ്യ ബന്ധങ്ങളുടെ മൊബൈൽ യൂസ് കുറച്ചിട്ട് ആൾക്കാരുമായിട്ട് റിലേറ്റ് ചെയ്യുക, അതിൻ്റെ ഇമ്പോർട്ടൻസെ കുറിച്ച് പറയാനാണ് ഇന്നത്തെ ഈ സുഭാഷ് പാർക്ക് യാത്ര.
ഓക്കെ.
ഓക്കെ,
ഇപ്പം നമ്മൾ അങ്ങോട്ട് നടന്ന് നടന്ന് പോകും. കുറച്ച് ദൂരമേ ഉള്ളൂ നടക്കാൻ, അല്ലേ?
ഇത് നടക്കുന്ന ദൂരേ ഉള്ളൂ, നടക്കുന്ന ദൂരേ ഉള്ളൂ.
കുറച്ച് ദൂരം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ.
നമ്മൾ ഇവിടുന്ന് ഓട്ടോ എല്ലായ്പ്പോഴും ഓട്ടോ വിളിക്കുന്ന ഒരു ശീലമായത് നല്ലതല്ല.
ആ
അല്പമൊക്കെ ശരീരത്തിലൊരു എനർജി.
വ്യായാമം.
പിന്നെ നമ്മുടെ കാലിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് ഹൃദയത്തിന് തുല്യമാണ്. സെക്കൻഡ് ഹാർട്ട് എന്നാണ് പറയുന്നത് നമ്മുടെ പാദത്തെ, സെക്കൻഡ് ഹാർട്ട്.
ആ പാത. ആ ആ ആ
അതിൻ്റെ പ്രത്യേക പാദവും കൈയിൻ്റെ ഈ വെള്ളയും, കൈയിൻ്റെ വെള്ളയും സെക്കൻഡ് ഹാർട്ടാണ്.
ശരി.
അതായത് ഇതിന് പ്രഷർ കൊടുക്കുമ്പോൾ ഈ കാലിൻ്റെ ഈ ഭാഗത്ത് കൈയിൻ്റെ ഭാഗത്ത് വെള്ളയിൽ പ്രഷർ കൊടുക്കുമ്പോൾ നമ്മുടെ ഹാർട്ടിൽ ഭയങ്കര എന്താ പറയുക പമ്പിങ് ഉണ്ടാവും.
ആ ചലന. ആ ഓക്കെ.
മനസ്സിലായോ?
ആ
അപ്പോൾ അത് നടക്കുമ്പോൾ നല്ല പ്രഷർ കിട്ടും.
ആ
അപ്പോൾ അതുകൊണ്ട് പണ്ട് മുതലേ പിന്നെ നമ്മുടെ പിന്നെ എന്താ പറയുക, മാതാപിതാക്കളും പറഞ്ഞിട്ടുണ്ട്, അധ്യാപകർ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നടക്കുന്നത് രാവിലെയും വൈകിട്ടും വളരെ നല്ലതാണ്.
ഉം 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 ഉം
ഇന്നിപ്പം ഞാൻ നമ്മുടെ ഇവിടെ എറണാകുളത്തൊക്കെ സ്റ്റേഡിയത്തിൽ വന്ന 50 വയസ്സിന് മുകളിലുള്ളവരും പെരുവേറി ആടിയവരും ഭയങ്കര തടിയുള്ളവരാണ് നടക്കുന്നത്.
ഉം ഉം ഓക്കെ.
കാരണം അവർ നേരത്തെ നടന്നിട്ടില്ല.
ശരി
ഇപ്പം എനിക്ക് തന്നെ ഇച്ചിരി വയറ് കൂടുതലാണ്, എനിക്കറിയാം, അത് നല്ലതല്ല.
ശരി ശരി.
അപ്പോൾ ഈ തടി കൂടിയിട്ട് നമ്മൾ നടക്കാമെന്ന് വിചാരിച്ചാൽ നടക്കാൻ തോന്നത്തില്ല, പിന്നെ ലേസി ആയി പോകും.
ഓക്കെ.
അപ്പോൾ ഏർലി ഏജിലെ കൊച്ചുങ്ങളെ നടക്കാൻ ശീലിപ്പിക്കുക.
ആ ശരി.
അങ്ങനെ ചെയ്താൽ പ്രായമാകുമ്പോൾ ഒരുപാട് കിടക്കുന്ന അസുഖങ്ങളും ഈ ഒബേസിറ്റി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരത്തില്ല.
ആ ശരി.
ഓക്കെ, നമുക്ക് അവിടെ ചെന്ന് ബാക്കി കാര്യങ്ങൾ പറയാം.
ഓക്കെ.
ഇതൊക്കെ നല്ല
ആ
മദർ തെരേസ പറയുന്ന പോലെ വായിച്ചത് എവിടെയോ വായിച്ച പോലെ എനിക്ക് തോന്നി.
ആ ആഹാ, ഈ നമ്മൾ ആ കണ്ട പിന്നെ സെന്റ് തെരേസാസ് കോളേജിന്റെ
എൻട്രൻസ് ആണ് കോളേജ്. ഇവിടുത്തെ എറണാകുളത്തെ കേരളത്തിൽ അറിയപ്പെടുന്ന,
അതിന്റെ ഹിസ്റ്ററി എങ്ങനെയാണ്?
ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് ഡീപ്പായിട്ട് അറിയത്തില്ല, അറിയുന്നത് ഉള്ളതുപോലെ പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ച ഒരു സാധാരണ ഒരു നൺ സിസ്റ്റർക്കുണ്ടായ ഒരു ദർശനം, ഡ്രീം, ഒരു ആഗ്രഹത്തിൽ നിന്നുണ്ടായതായി സിറ്റി.
ആ ആ അത് ശരി. ആഹാ
എത്രയോ കാറ്ററിംഗ് പറയുന്നു, ചെയ്യുന്നു.
ആ
പക്ഷേ വലിയ ദർശനങ്ങളൊന്നും ഉള്ളവർ വളരെ കുറവല്ലേ.
ശരി.
വലിയ ദർശനം എന്ന് പറഞ്ഞാൽ അനേക ആയിരങ്ങൾക്ക് ലക്ഷങ്ങൾക്ക്.
അത് ഏത് വർഷം തുടങ്ങിയതായിരിക്കും?
1925 അവിടെ എഴുതിയേക്കുന്നത്.
ശരി. സെന്റ് തെരേസാസ് കോളേജിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ളവർ പഠിച്ചിട്ടില്ലേ?
പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് പേര് പഠിച്ചിട്ടുണ്ട്. അത് ഇന്റർനെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ സെന്റ് തെരേസാസിൽ പഠിച്ച പ്രഗത്ഭർ എന്ന് ChatGPTയോടോ ഗൂഗിളിനോടോ ചോദിച്ചാൽ അവരുടെ പേരുകൾ വേൾഡ് ഫേമസ് ആയ, കേരളത്തിൽ ഇന്ത്യയിൽ ഫേമസ് ആയ ഫിലിം ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ സെലിബ്രിറ്റി.
ആ അത് ശരി. ആ ആ
From here
അല്ല, ഇവിടുന്ന് ഒരു മിനിറ്റ് യാത്രയേ ഉള്ളൂ പാർക്കിലോട്ട്.
ഒറ്റ മിനിറ്റ് യാത്രയുള്ളൂ പാർക്കിലേക്ക്.
ആ ശരി. നല്ല തിരക്കാണല്ലോ എപ്പോഴും.
അതെ അതെ. ഇത് ഏത് റോഡാണെന്ന് ചോദിച്ചാൽ Indian Cannon Shed Road, Cannon Shed Road, Indian Coffee House, പിന്നെ ഇവിടെ മറൈൻ ഡ്രൈവിൻ്റെ ഏകദേശം അടുത്താണ്.
Canon shed road. ആ okay okay. ഓ, മറൈൻ ഡ്രൈവിൻ്റെ അടുത്തായിട്ട് വരും.
അതെ,
ഓ ശരി. ആ ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആ ഇപ്പൊ ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി ഇട്ടേക്കോ കുറച്ച്.
അതാണ് എൻട്രൻസ്. അതേ കാണുന്നതാണ് എല്ലാം. ഇത് മാത്രമല്ല, കൊച്ചിൻ കോർപ്പറേഷൻ ഓഫീസ്
ആ കൊച്ചിൻ കോർപ്പറേഷൻ ഓഫീസാണ്. ഓക്കെ.
നേരെ ഓപ്പോസിറ്റ് ആണ് Cochin corporation office.
ആ okay okay
അതിൻ്റെ ഇത് ടെലിഫോൺ എക്സ്ചേഞ്ച്, BSNLന്റെ ടെലിഫോൺ എക്സ്ചേഞ്ച്.
ഓക്കെ ശരി. കൊച്ചിൻ കോർപ്പറേഷൻ ഓഫീസ് ഉണ്ടല്ലോ അടുത്ത്. ഓക്കെ. നോക്ക്, എന്തോരം പിന്നെ ആൾക്കാരാണ്, കുട്ടികളും.
അതെ അതെ, അതാണ് സുഭാഷ് പാർക്ക്. ഇപ്പോൾ എത്ര മനോഹരം നമ്മൾ കാണും, അതിൻ്റെ അകം ഇപ്പം കാണും.
ഓക്കെ. അതെ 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 അതെ.
കേരളത്തിലെ ഏറ്റവും സുന്ദരമായ വൃത്തിയുള്ള ആ ആ
അല്ല, അപ്പൊ അതിനകത്ത് ഞാൻ വേറെ കാര്യം പറയട്ടെ. നമ്മുടെ പത്തനാപുരത്ത് ഒരു ചെറിയ പാർക്ക് പോലും ഇല്ല, കൊട്ടാരക്കരയില്ല, ആ പല ജില്ലകളില്ല.
ഇല്ല, പത്തനാപുരത്ത് മാത്രമല്ല, കേരളത്തിന്റെ പല ജില്ലകളിലെ മെയിൻ മെയിൻ സ്ഥലങ്ങളിൽ.
ആ അപ്പൊ നല്ലൊരു
കൊല്ലത്തുണ്ട്. കൊല്ലം വലിയൊരു സിറ്റി അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റിന്റെ ഇതാണ്.
സിറ്റി ആയതുകൊണ്ട്.
പക്ഷെ ഡിസ്ട്രിക്റ്റ് മാത്രം പോരാ, കാരണം അല്ലാത്ത സ്ഥലങ്ങളിൽ ജനങ്ങളില്ല.
ആ ആ
ആയിരം പതിനായിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്.
ആ ആ ആ ആ ആ ഈ ഇങ്ങനെയൊക്കെ പാർക്കൊക്കെ നോക്കി പിന്നെ ക്രമീകരിച്ചിടുവാണെങ്കിൽ ഈ മൊബൈൽ ഉപയോഗിക്കുന്ന കുറയ്ക്കാം അല്ലേ?
കൊട്ടാരക്കര, പത്തനാപുരം, അടൂര്, പിന്നെ പന്തളം, അങ്ങനെയുള്ള സ്ഥലങ്ങൾ ചില സ്ഥലങ്ങളുണ്ട്. കുറയും. അത് തന്നെ ആൾക്കാർ വൈകിട്ടോ അവിടെ വന്നിരിക്കുകയും സംസാരിക്കുകയും മനുഷ്യബന്ധങ്ങൾ കൂടുകയും, നല്ല കുഞ്ഞുങ്ങളുണ്ടോ അവിടെ വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ സ്കൂളുകളിൽ നിന്ന് അവർ എറണാകുളം വരെ വരണ്ട.
വീട്ടിൽ തന്നെ ഇരുന്നേ. ആ ആ ആ അതെ, ഇഷ്ടം പോലെ ആൾക്കാർ. അതെ. ആ വരണ്ട. അതെ അതെ അതെ.
എറണാകുളം വരുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ അവർക്ക് ഇടയ്ക്ക് പോയി ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ സന്ദർഭങ്ങൾ ഉണ്ടാക്കുക.
ആ ആ
സ്ഥലങ്ങളില്ലാഞ്ഞല്ല, വേസ്റ്റ് സ്ഥലങ്ങൾ ഒത്തിരി കിടപ്പുണ്ട്. അതിന് പൈസ മുടക്കി ഗവൺമെൻറ്റോ പ്രൈവറ്റ് പാർട്ടീസോ അല്ല, ഗവൺമെൻറ്റിൻ്റെ സ്ഥലങ്ങൾ എന്തോരം സ്ഥലങ്ങൾ വേസ്റ്റ് കിടപ്പുണ്ട്.
ഓ
അതൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് ഇതേപോലെ പാർക്കാക്കി എന്തെങ്കിലും റൈഡുകളൊക്കെ ഇട്ടാൽ പൈസ വാങ്ങിക്കൂടെ?
ആ ആ ശരി ശരി.
റൈഡുകളെന്ന്
അപ്പൊ ഗവൺമെന്റ് ഒരു വരുമാനമായി.
ഗവൺമെൻറ് വരുമാനം എന്നുള്ളതല്ല, അതൊരു റെസ്പെക്റ്റാണ്.
ആ അതെ അതെ.
അവിടെ ഫങ്ഷൻസ് വെക്കാം, അതിനകത്ത് ഷൂട്ടിങ് ചെയ്യുന്നവർക്ക് ഷൂട്ട് ചെയ്യാം, വീഡിയോ എടുക്കുന്നവർക്ക് വീഡിയോ എടുക്കാം, കുടുംബമാണ്, ബിസിനസ് ഉണ്ട്, ഒത്തിരി പേർക്ക് ജോലിയാവും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം.
ആ ഇഷ്ടം പോലെ ബിസിനസ് നടക്കും, വീഡിയോ എടുക്കാം, ബിസിനസ് നടക്കും. ആ
അപ്പം നല്ല നല്ല കേരളത്തിലെ എത്ര 500-ലധികം സിറ്റികളുണ്ട്. ഇപ്പം കൊട്ടാരക്കര, പത്തനാപുരം പോലെ 500-ലധികം സിറ്റികളുണ്ടെന്ന് അറിയുന്നത്.
ആ ഉം.
ഡിസ്ട്രിക്റ്റ് അല്ല, സിറ്റികൾ, കൊച്ചു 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 സിറ്റി അല്ല, ഇപ്പം എല്ലാം വലിയ സിറ്റി ആയി.
വലിയ സിറ്റികളായി. ആ, അതെ.
കൊട്ടാരക്കരയും പത്തനാപുരവും അടൂരും ഒക്കെ നല്ല സിറ്റിയാണ്, ഒരുപാട് ബിസിനസ് നടക്കുന്ന സ്ഥലങ്ങളാണ്.
ആ.
അവിടെയൊക്കെ ഒരു പതിനായിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അവരെല്ലാം ഫ്രസ്ട്രേറ്റഡ് ആണ് ഉള്ളിൽ.
ഉം.
വീട്ടിനകത്തിരുന്ന് മൊബൈലും നോക്കി വൈകിട്ട് ഒരു ചായയും കുടിച്ചിട്ട് വീട്ടിൽ പോകാം. എന്നാൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ അവർ ഈ പാർക്കിലൊക്കെ വന്നിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സുമായിട്ടൊക്കെ വളരെ ഹാപ്പിയായിട്ട് അവരുടെ വേദനകളും ദുഃഖങ്ങളും ഒക്കെ ഷെയർ ചെയ്താൽ അവർ ഫ്രീ ആകും.
ഉം. ഉം. അതെ അതെ.
സന്തോഷമുള്ള മുഖങ്ങൾ വളരെ കുറവാണ്. കാരണം മുഖം മുഴുവൻ കരിഞ്ഞിരിക്കുക.
കുറവാണ്.
കാരണം ഇന്റർനെറ്റ് നോക്കി നോക്കി അവരുടെ കണ്ണും വേദന എടുത്ത് അവർക്ക് ഹാർട്ട് പേഷ്യൻസാണ് എല്ലാം, അല്ലേ?
നോക്കി നോക്കി, അതെ. ശരി ശരി.
അപ്പോൾ ഇതില്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങണം, മനുഷ്യ ബന്ധങ്ങളുണ്ടാകണം, ആൾക്കാരായിട്ട് സംസാരിക്കണം, സന്തോഷങ്ങൾ ഷെയർ ചെയ്യണം.
സംസാരിക്കണം. അതെ. അതുപോലെ താണ്ട് ഈ ഇപ്പൊ ഇവിടെ നടക്കാൻ വേണ്ടിയിട്ടേ പ്രത്യേകം ഇതൊക്കെ ലൈനൊക്കെ വരച്ചിട്ടേക്കുവാ ഇതേപോലെ.
ഇത് നടക്കാനല്ല, വണ്ടി വരണ്ട.
ആ, അല്ല, ഇപ്പൊ സാധാരണ നടന്നു പോകാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്തിട്ടേക്കുന്നത് ഉദ്ദേശിക്കുന്നത്.
ഇത് നടക്കാൻ, ഇത് നടക്കാൻ, അത് കാണിച്ചേ, ഇത് നടക്കാനും ഇത് വണ്ടി ഇടാനുമാണ്.
ആ ആ
ഈ വരയ്ക്ക് അപ്പുറത്ത് കയറില്ല വണ്ടികളൊക്കെ.
ഓ ഓ ആ, വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ, എല്ലായിടത്തും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
അത് എല്ലായിടത്തും ഒന്നും ഇല്ല. കണ്ടോ, അവിടെ സ്കൂട്ടർ കാറൊക്കെ വരും. അപ്പം ഈ വരയുടെ അപ്പുറത്തൂടെ വണ്ടി പോകാനും കാരണം പാർക്കിങ്ങിന് വേറെ സ്ഥലമില്ലല്ലോ.
പാർക്ക് വേറെ സ്ഥലമില്ല.
കുഞ്ഞുങ്ങൾ കണ്ടോ സ്കൂളുകളിൽ നിന്ന് വന്ന ആയിരക്കണക്കിന്. ഇത് ഡെയിലി, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും പിന്നെ അവധി സമയങ്ങളൊക്കെ ആയി വരുന്നുണ്ട്.
ആ, ഇഷ്ടംപോലെ. ആ ആ ആ, ഇഷ്ടംപോലെ കുട്ടികൾ വരുന്നുണ്ട്.
തിരിച്ചു വന്നാൽ ഇതൊരു മെയിൻ എൻട്രൻസാണ്. ഇതുപോലെ മൂന്ന് എൻട്രൻസ് ഉണ്ട്.
ഓ ശരി.
ഇത് ഈ സൈഡിലെ ആരംഭത്തിലുള്ള എൻട്രൻസ്. എത്ര മനോഹരമാണ് ഈ സുഭാഷ് പാർക്ക് നമുക്കിപ്പം കാണാൻ കഴിയും.
ഓ,
ഇവിടുന്ന് ഒരുപാട് എഴുത്തുകാരും പ്രശസ്തരായ മനുഷ്യരും വന്നിരുന്ന് വിശ്രമിച്ചിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അതെ, അത് സത്യമായ കാര്യമാണ്.
സ്ഥലമാണ് ഇതൊക്കെ. ആഹാ ആഹാ.
വളരെ മനോഹരം. ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കുക, കാരണം അത് വൃത്തികേടാക്കാതിരിക്കാൻ വേണ്ടി. എന്ത് മനോഹരമാണെന്ന് നോക്കിയേ.
ശരി ശരി ശരി. അതെ അതെ അതെ.
അപ്പോൾ ഇത്രയും വൃത്തിയുള്ള എല്ലാ ദിവസവും മെയിൻ്റനൻസ് ചെയ്യുന്ന, ഒരു ദിവസം ആഴ്ചയിൽ ഒരിക്കൽ എല്ലാ ദിവസവും മെയിൻ്റനൻസ് ചെയ്യുന്ന സെക്യൂരിറ്റിയും ജോലിക്കാരും ഉള്ള ഒരു പാർക്ക് കേരളത്തിൽ വളരെ കുറവാണ്, ഉറപ്പായിട്ട് കുറവാണ്.
ആ ആ ആ. ഉം, ഉം. അതെ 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 അതെ. ഇനിയിപ്പോൾ അങ്ങോട്ട് നടന്നാലോ?
അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ക്രൗഡഡ് സിറ്റിയാണ്.
ആ
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. പിന്നെ ഒരുപാട് സിനിമകളുടെ ഷൂട്ടിംഗ് ചെയ്തിട്ടുണ്ട്, ഒരുപാട്.
ആ ആ, ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ടിങ് നടന്നുണ്ടല്ലേ?
മറ്റൊന്ന് ഒരുപാട് ഇവന്റുകൾ ഇവിടെ നടക്കും. ഇപ്പം തന്നെ മനോരമയുടെ ഒരു വളരെ പ്രശസ്തമായ ഒരു ഇവന്റിന്റെ പേര് ഞാൻ മറന്നു, വളരെ വലിയൊരു ഇവന്റ് ഇതിനകത്ത് നടന്നു ഒരാഴ്ചത്തെ.
ശരി. ആ ആ ആ, അത് ശരി.
യേശുദാസ് ആയിരുന്നു അതിന്റെ മുഖ്യ അതിഥി.
ആഹാ.
പക്ഷേ പുള്ളിക്ക് അമേരിക്കയിൽ നിന്ന് ഇവിടെ വരാൻ പറ്റിയില്ല, പ്രായമായതുകൊണ്ട്.
ഓ, അത് ശരി. ആഹാ ആഹാ.
അദ്ദേഹം വരേണ്ടത് അതൊരു നിറയെ ആ സൈഡ് മുഴുവൻ അവർ ടെന്റുകൾ കെട്ടി അതിനകത്ത് എക്സിബിഷൻസും ഒരുപാട് പ്രോഗ്രാം.
ഓക്കെ. ഉം.
അതിന്റെ പേര് ഞാൻ മറന്നുപോയി.
നടത്തിക്കൊണ്ടിരുന്നില്ലേ? ആഹാ.
അപ്പോൾ അത് എല്ലാവർക്കും അറിയാതെ പത്രങ്ങളുള്ള ഉണ്ടായിരുന്നു.
ആ,
ഒരാഴ്ച കംപ്ലീറ്റ് ഫുൾ ജനങ്ങളായിരുന്നു ഇതിനകത്ത്.
അത് ശരി.
പിന്നെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഇതും ഭയങ്കര ക്ലീനാണ്.
ആ
ഇത് നമ്മൾ നമ്മുടെ പോയിന്റ് ഇതാണ്, ഒരു പാർക്കിൻ്റെ ഉദ്ദേശം എന്താണ്?
ആ.
പാർക്ക് പിന്നെ ആൾക്കാർ വന്നില്ലെങ്കിൽ അത് വേസ്റ്റ് അല്ലേ? ആൾക്കാർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി അവർ റിലാക്സേഷന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒരു സംരംഭമാണ്, ഒരു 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 കാര്യമാണ് പാർക്കെന്ന് പറയുന്നത്.
ഉം. ആ,
ഒരു വീട്ടിൽ പോലും ഇന്ന് പാർക്കുകളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അല്ലേ? വീട്ടിൻ്റെ മുറ്റത്ത് പോലും ചില ചെടികളൊക്കെ വെച്ച് ഒരു ചെയറൊക്കെ ഇട്ട് ഒരു ലൈറ്റൊക്കെ ഇട്ട്, അപ്പോൾ അത് മുറിക്കകത്ത് തന്നെ നാല് ഭിത്തിക്കകത്ത് എപ്പോഴും ഇരിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
ആ ആ
നാല് ഭിത്തിക്കകത്ത് തന്നെ ഇരുന്ന് അവർ നെടുവീർപ്പിട്ട് ഭിത്തിയും കണ്ട് ഫാനും കണ്ട് AC-യുടെ കാറ്റും കൊണ്ടിരുന്നാൽ ശ്വാസം മുട്ടി ഒരുപാട് രോഗങ്ങൾ വരും.
ആ ആ ആ ആ ആ
മനസ്സിലായി?
ഇത് കേരളത്തിലെ
കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും വൃത്തിയുള്ള, ഏറ്റവും എന്താ പറയുക, ഒരുപാട് ഇവൻറ്റുകൾ നടക്കുന്ന, ഒരുപാട് ഷൂട്ടിങ്ങുകൾ നടന്നിട്ടുള്ള അതിപ്രശസ്തമായ ഒരു പാർക്കാണ് സുഭാഷ് പാർക്ക്.
ഉം, ആ ആ ശരി.
ഓക്കെ, സുഭാഷ് പാർക്കിൻ്റെ ഇനി ഇതിൻ്റെ വിസ്തൃതിയും കാര്യങ്ങളൊക്കെ ഇൻ്റർനെറ്റിൽ കിട്ടും.
അപ്പം നമുക്ക് ജസ്റ്റ് അങ്ങോട്ടൊന്ന് നടന്ന് നടന്ന് ആ ഉം, ഉം,
നമുക്കത് ക്ലിയർ ആയിട്ട് പറയാൻ അറിയത്തില്ല. എന്നാലും ഒരു 4-5 ഏക്കർ സ്ഥലം കാണും, അതിൽ കൂടുതലേ കാണും.
ഉം, ഉം,
ഞാൻ ഏകദേശം പറയാം. ഇനി സുഭാഷ് പാർക്കിൻ്റെ ആ സൈഡ്, അതായത് കായൽ സൈഡ് എന്ന് പറഞ്ഞാൽ ഈ കായൽ സൈഡ് തൊട്ട് അങ്ങേ അറ്റം വരെ ഒരു 1.5-2 കിലോമീറ്റർ നടന്നു പോകാനൊക്കെ അതിമനോഹരമാണ്.
ആ അത് ശരി.
കായൽ തീരത്ത് രാവിലെയും ഒക്കെ ഇരിക്കും ആൾക്കാർ.
ആ
രാത്രി 11 മണി വരെ 12 മണി വരെ അവിടെ ഇരിക്കുന്നതാണ്.
ആ
ആദ്യകാലത്തെ ഒരു 3-4 മണി തൊട്ട് ഇതിൽ ആൾക്കാരുണ്ട്.
ആ ആ
അത്ര സുന്ദരമാണ്. ഇപ്പോൾ കൊച്ചി പട്ടണത്തെ കൊച്ചി എന്തോ അറബിക്കടലിൻ്റെ റാണി എന്നാണ് കൊച്ചി അറിയപ്പെടുന്നത്.
ഉം, ഉം,
അപ്പോൾ ഈ കൊച്ചി പട്ടണത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന, വേണ്ടി വന്നാൽ പറയാം, ഒരു സ്ത്രീക്ക് ഏറ്റവും നല്ല ഡ്രസ്സ് ധരിക്കുമ്പോൾ അവളുടെ സൗന്ദര്യം വർദ്ധിക്കും എന്ന് പറയുന്ന പോലെ കൊച്ചിയുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരു ഡ്രസ്സാണ്, ഒരു സൗന്ദര്യമേറിയ വില കൂടിയ ഒരു ഡ്രസ്സാണ് ഈ സുഭാഷ് പാർക്ക് എന്ന് പറയുന്നതിൽ തെറ്റില്ല.
ഉം, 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 ഉം,
ഇവിടുത്തെ കായൽ തീരവും ഈ സുഭാഷ് പാർക്കും ഇവിടുത്തെ പിന്നെ മറ്റൊരു കാര്യം പറയും, ഇത് ഇത്രയും വൃത്തിയും ഇത്രയും നീറ്റ്നെസ് ആയിരുന്നില്ല.
ഉം, ഉം,
ഈ അടുത്ത കാലത്ത് വന്ന മേയറുടെ ഉത്തരവാദിത്വവും അവരുടെ കായിക ഒരു
ഉം. ഓ, അത് ശരി. അപ്പോൾ അവർ കുറച്ച് കുറേ കാര്യങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്തു കഴിഞ്ഞപ്പോൾ ഇതങ്ങ് വളരെ ബ്യൂട്ടിഫുൾ ആയി.
അതെ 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 ഇത് എല്ലാം ഇപ്പോഴും മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട്.
ഇപ്പം ഇത് ഞാൻ ചോദിക്കട്ടെ, എത്ര ഏക്കറിലായിരിക്കും കിടക്കുന്നത്?
എത്ര ഏക്കറാന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അത് ഇന്റർനെറ്റിൽ നോക്കാം.
ആ
ഇത് കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ആ ആ ആ
ഒരു 5-6-7 ഏക്കറെങ്കിലും കാണുമെന്ന് തോന്നുന്നു. 5-6-7 അല്ല, ചിലപ്പോൾ ഒരു 10 ഏക്കറോ അതിൽ കൂടുതലുണ്ട്.
ഓ ഓ ഓ ശരി ശരി ശരി.
യെസ്, ഏക്കറല്ല ഇതിനകത്ത് വിഷയം ഉള്ളത്. വൃത്തിയായിട്ടിടുന്നു, വളരെ മനോഹരമായിട്ടിത് ഇട്ടിരിക്കുന്നു.
ഉം, ഉം, ഉം. സംരക്ഷിക്കപ്പെടുന്നു. ഓക്കെ.
അപ്പം ഈ നടക്കുന്ന ഇത് തന്നെ ഒന്ന് നോക്കി എത്ര ക്ലീനാന്ന്.
ഓ ഓ ഓ ശരി ശരി.
അതെടുത്ത് ഇത് കണ്ടോ, തറ ഇങ്ങനെ പണ്ടിത് മണ്ണായിരുന്നു.
ഈ ആ തറയൊക്കെ ആണെങ്കിൽ ആ മണ്ണായിട്ട് കിടക്കുമായിരുന്നു.
പണ്ടിത് വെറും മണ്ണായിരുന്നു, മണ്ണായിട്ട് കിടന്നത്. ഇതിപ്പം നല്ല കല്ലെന്ന് പറഞ്ഞാൽ സ്ട്രോങ് കല്ല.
ഇപ്പം പിന്നെ നല്ലതായിട്ടുണ്ട്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
മഴ പെയ്താൽ വെള്ളം പൊങ്ങുന്ന സ്ഥലമല്ല. മനസ്സിലായി?
ആ ആ നല്ല വൃത്തിയായിട്ട്.
ഇതേപോലെ മൊത്തം എല്ലാ ഭാഗങ്ങളും മഴ പെയ്താൽ അവിടെ വെള്ളം പൊങ്ങത്തില്ല.
ഉം, ഉം.
മനസ്സിലായി?
ശരി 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 ശരി.
അപ്പം അതുകൊണ്ട് ഇത് ഈയിടയ്ക്കാണ് ഈ വർഷമായി മെയിൻ ആ സൈഡിലെല്ലാം ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാലും വലിയ ഇറിറ്റേഷൻ അല്ല.
ആ ഉം.
പക്ഷേ ചില പാർക്കുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെള്ളം പൊങ്ങി വെള്ളം കാട് കയറി പിന്നെ അത് 2 മാസത്തേക്ക് പിന്നെ അവിടെ ചെളിയും കയറി.
വരുന്നുണ്ട്. ആ
ഇവിടെ അങ്ങനെ ഇല്ല.
ഉം, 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 ഉം.
അപ്പം അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നല്ല ലൈറ്റുകൾ.
ആ
ഇത് മെട്രോ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. അതായത് നമ്മുടെ ഗവൺമെൻറ് എന്താ പറയുന്നത്, ജനറൽ ഹോസ്പിറ്റൽ.
ഓ ആ
ജനറൽ ഹോസ്പിറ്റലിൻ്റെ നേരെ ഫ്രണ്ട് മഹാരാജാസ് കോളേജ്.
ജനറൽ ഹോസ്പിറ്റൽ. ആ കോളേജിൻ്റെ അടുത്ത്. ആ
കേരളത്തിലെ മമ്മൂട്ടി പഠിച്ച, മമ്മൂട്ടിയെ പോലുള്ള അനേകം പ്രശസ്തരായ മനുഷ്യർ പഠിച്ച കോളേജ് മഹാരാജാസ് കോളേജ്.
ആ ആ
പിന്നെ ലോ കോളേജ്, ഇതെല്ലാം ഇതിൻ്റെ അടുത്തടുത്ത Saint Teresa's college, Menaka, high court അടുത്ത് തന്നെ.
ആ എല്ലാം അല്ല അടുത്തടുത്ത് കിടക്കുന്നു. ആ ആ ആ ആ
അപ്പം അത്രയും ശ്രദ്ധേയമായ ഒരു സ്ഥലമാണ് ഈ സുഭാഷ് പാർക്ക്.
ഉം. ശരി, ഇനിയിപ്പോൾ നമുക്ക് കായൽ തീരത്തിൻ്റെ ഭാഗത്തോട്ട് പോകാം അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ എല്ലാം കുറേ ആക്ടിവിറ്റീസ് കിടപ്പുണ്ട്.
ഇത് ഈ വീർപ്പ് മുട്ടി കിടക്കുന്ന ഈ ടൗണിൽ ജീവിക്കുന്നവർക്ക് ഇത് ഭയങ്കര ആശ്വാസമല്ലേ?
ഭയങ്കര ആശ്വാസമാണ്.
ആ ആ
കുടുംബങ്ങളും കുഞ്ഞുങ്ങളും. നിങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും, എന്തെല്ലാം എന്താ പറയുക മാനസിക സമ്മർദ്ദങ്ങളുണ്ടെങ്കിലും വീട്ടിൽ നിന്ന്, മുറിയിൽ നിന്ന്, അത് ഹോട്ടലിൽ നിങ്ങൾ താമസിക്കുന്നവരാണെങ്കിലും വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിലും ആ മുറി വിട്ട് പുറത്ത് വരിക.
ആ ആ ആ ആ ആ ഉം,
നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കാലും കൈയും നിവർത്തി ഒന്ന് നടന്ന് ദൈവത്തിനൊരു മഹത്വം കൊടുത്ത് ഈ ചെടികളെയും മനോഹരങ്ങളായ ഈ വൃക്ഷങ്ങളെയും ഒക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവം നിങ്ങളെയും പരിപാലിക്കും.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ആ, ഇതുവഴി അങ്ങ് ഇറങ്ങാം അല്ലേ?
ഇവിടെ കയറി നടന്നങ്ങ് പുറത്ത് പോകാം, ഇതിലെ കയറി അങ്ങ് പോകാം.
ഇതുവഴി കയറി അങ്ങ് ഇറങ്ങാം.
അപ്പോൾ നമ്മൾ ഇത്രയും മനുഷ്യർ ഇതിനെ എന്താ പറയുക സംരക്ഷിക്കുന്നുണ്ടായി ചെടികൾ ഇങ്ങനെ നിൽക്കുന്നത്. ഈ കാട്ടിലും വനങ്ങളിലും ചെന്ന് അതിനെ സംരക്ഷിക്കുന്നില്ലല്ലോ, ആരും നോക്കുന്നില്ല.
നിൽക്കുന്നത്. ആ
പക്ഷെ എന്നാൽ പോലും അത് മനോഹരങ്ങളായിട്ട് വളരുന്നില്ലേ?
ഉം,
അപ്പോൾ അതുകൊണ്ട് ഈ ചെടികളെ, മരങ്ങളെ, വൃക്ഷങ്ങളെ ഒക്കെ വളർത്തുന്ന ദൈവം നമ്മളെയും പോറ്റി പുലർത്തും, അല്ലേ?
ഉം. തീർച്ചയായിട്ടും. ഉം, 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 ഉം.
ശരിയല്ലേ? അപ്പം അതുകൊണ്ട് മനസ്സിൻ്റെ സമ്മർദ്ദം ഇന്ന് പണ്ടത്തേക്കാൾ കൂടിയിരിക്കുകയാണ്.
കൂടിയിരിക്കുകയാണ്. അതെ അതെ.
വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്ന 26% കൊറോണയ്ക്ക് ശേഷം മനുഷ്യൻ്റെ മാനസിക സമ്മർദ്ദം കൂടി.
കൂടിയിട്ടുണ്ടോ? ആ, കൊറോണയ്ക്ക് ശേഷം.
ഇത്രയും ഇന്റർനെറ്റും കൊറോണയ്ക്ക് ശേഷം ഇന്റർനെറ്റ് സംവിധാനവും മനുഷ്യന് റിലേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം വർദ്ധിച്ചിട്ട് പോലും 5000 10,000 1 ലക്ഷവും 10 ലക്ഷവും പേര് പലർക്കും ഇന്റർനെറ്റിൽ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ആ ആ, അത് ശരി.
പക്ഷേ ഒരു കഷ്ടവും പ്രയാസവും വന്നാൽ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനോ ഒന്ന് വിളിക്കാനോ ഇല്ല.
ആഹാ. അത്രയും ഒരു പിന്നെ കൺജസ്റ്റഡ് ആണ് അല്ലേ ലൈഫ് എന്ന് പറയും.
അത് സത്യമാണ്. അപ്പോൾ ഒരു ഹാർവാർഡ് യൂണിവേഴ്സിറ്റി റിസർച്ചിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം, വളരെ പ്രധാനം. എൻ്റെ 100 സ്മോൾ ഹാബിറ്റ് ബുക്ക് അതിനകത്ത് എഴുതിയിട്ടുണ്ട് ബന്ധങ്ങളുടെ പ്രാധാന്യം.
ഉം, ഉം. ശരി.
ലോകത്തിലെ ഏറ്റവും ആരോഗ്യത്തോടെ ജീവിക്കുന്നവരും ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്നവരും ഏറ്റവും തൃപ്തിയോടും ലോങ് ലൈഫായിട്ട്, അതായത് ദീർഘായുസോടുകൂടെ ജീവിക്കുന്നവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉം, ഉം. ആ ആ ആ ആ
ഓക്കെ, അപ്പോൾ അല്ലാതെ പിന്നെ എപ്പോഴും
ആ ആ
നല്ല സിറ്റികളിൽ താമസിച്ചിട്ട് പോലും ഏകാന്തത അനുഭവിക്കുന്നവരുണ്ട്. ആരോടും മിണ്ടത്തില്ല, ആരോടും സംസാരിക്കില്ല, അവർക്ക് അവരുടെ ഹൃദയങ്ങൾ കൈമാറാനുള്ള ഒരു സംവിധാനമില്ല.
ആ ഉണ്ട്. ശരിയാ ശരിയാ ശരി. ആ ആ, അങ്ങനത്തെ ഒരു അനുഭവങ്ങളുണ്ട്. ആ ആ, ഓക്കെ ഓക്കെ.
ഇവിടെ ഇതൊരു സുന്ദരമായ പാർക്കാണ്, പക്ഷേ ഇവിടെയും വന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നവരുണ്ട്.
ആ ഉം, ഉം, ഉം.
ഒറ്റപ്പെട്ടിരിക്കുന്നത് നല്ലതാണ് കേട്ടോ, ഒരു സോളിറ്ററി എന്ന് പറയും. അവർക്ക് മനസ്സ് വർക്ക് ചെയ്യും, അത് നെഗറ്റീവ് അല്ല.
സോൾഡർ. ആ, അതെ.
പക്ഷെ അവിടെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നെങ്കിലാണ് അത് നെഗറ്റീവ്. ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ എനിക്കാരുമില്ലേ, എനിക്കാരുമില്ലേ.
നെഗറ്റീവ് വരുന്ന. ആ ആ, ശരിയാ. ആ, എല്ലാ മിക്കവാറും നിൽക്കാം. നമ്മുടെ സൺസെറ്റ് അങ്ങോട്ട്
അതെ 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 അതെ.
ആരംഭിച്ചിരിക്കുകയാണ് കണ്ടോ? എത്ര മനോഹരമായിരിക്കുന്നു. ഇത്രയും സൂം ചെയ്തിട്ട്,
ഈവനിങ് ടൈം വന്നതുകൊണ്ട് നമുക്കിത് കാണാനുള്ളൊരു ഇത് നോക്കുന്നു.
ഇത്രയും സൂം ചെയ്ത്, ഇത്രയും സൂം ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ബോട്ടൊക്കെ എടുക്ക്, ബോട്ടൊക്കെ ബോട്ട് പോകുന്നുണ്ടോ?
ബോട്ട് ആ
ഇത് 1, 2, 3 കിലോമീറ്റർ ഉണ്ട് ഈ ഇവിടെ വന്നിരിക്കാനുള്ള സൗകര്യം. അത് കേരളത്തിൽ മറ്റെങ്ങും ഇത്രയും സുന്ദരമായൊരു ഇല്ല ഇല്ല ഇല്ല, ഉറപ്പായിട്ടില്ല.
ഏറിയില്ല അല്ലേ? ബോട്ടൊക്കെ ഇങ്ങനെ പോകുന്നു, ബോട്ടൊക്കെ ഇങ്ങനെ പോകുന്ന അനുഭവങ്ങളും പിന്നെ ആ സൺസെറ്റും കണ്ടോ?
അവിടെ വില്ലിങ്ടൺ ഐലൻഡാണ് കാണുന്നത്, വില്ലിങ്ടൺ ഐലൻഡ്.
യാ. ആ
ഓക്കെ, അവിടെ താജിൻ്റെ ഒരു ഹോട്ടലുണ്ട് ആ ഭാഗത്ത്.
ആ ആ ടാജിൽ ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമേ അവിടെയാണ് ഞാൻ ആദ്യമായിട്ട് ട്രെയിനിങ്ങിന് വന്നത്.
പിന്നെ ഫോർട്ട് കൊച്ചി അതിനപ്പുറത്താണ്. ആ
പിന്നെ കുറച്ച് നാൾ ജോലി ചെയ്തിരുന്നു.
ഓക്കെ, ആഹാ,
ആ അച്ഛാ, നമ്മളെ ഈ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ.
അതെ, അതെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ വളരെ ശക്തമായ ഒരു കാര്യമാണ്.
ആ
അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അല്ല, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി.
ആ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. ആ
ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഒരു റിസർച്ച് നടത്തി, 80 വർഷമായ റിസർച്ച് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക.
ശരി.
ആ റിസർച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ലോകത്തിലെ ഏറ്റവും സന്തോഷത്തോടെ ജീവിക്കുന്നവർ, ആരോഗ്യത്തോടെ ജീവിക്കുന്നവർ, ദീർഘായുസോടെ ജീവിക്കുന്നവർ, അവർ എങ്ങനെയുള്ളവരാണെന്ന് അവർ സ്റ്റഡി ചെയ്തു.
ഉം. ആ ആ
സ്റ്റഡി ചെയ്തപ്പോൾ അവർ മനസ്സിലാക്കിയത് അവർ ഏറ്റവും നല്ല ബന്ധങ്ങളുള്ള മനുഷ്യർ, മനുഷ്യ ബന്ധങ്ങൾ അല്ല സമ്പത്തുള്ളവരല്ല.
അത് ശരി. ഉം. ഓ, മനുഷ്യബന്ധങ്ങൾ.
കൂടുതൽ സമ്പത്തും കൂടുതൽ വലിയ സെലിബ്രിറ്റീസ് അല്ല ലോങ് ലൈഫ്.
ആ
എത്രയോ സെലിബ്രിറ്റീസ് ഏർലി രോഗം വന്ന് മരിക്കുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
അപ്പം ചിലവർക്കൊരു ചിന്താഗതി, ചിലവർക്കല്ല, നല്ല ശതമാനം പേരും മനുഷ്യരും ചിന്തിക്കുന്നത് സന്തോഷത്തിൻ്റെയും ദീർഘായുസിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് കൂടുതൽ കാശ്, കൂടുതൽ എന്തോ വാഹനങ്ങൾ, വീട്, അതൊക്കെ അല്ല.
ആ ആ ആ ആ ആ ആ
അത് നേരെ തെറ്റാണ്. അപ്പം അത് റിസർച്ചിനകത്ത് പറയുന്ന നല്ല മനുഷ്യ ബന്ധങ്ങളുള്ളവരാണ് ഈ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ളവർ, സംതൃപ്തിയുള്ളവർ, ദീർഘായുസുള്ളവർ.
ആ അത് ശരി.
അപ്പോൾ ഈ പാർക്ക്
നല്ല മനുഷ്യ ബന്ധങ്ങളുള്ളവരുടെ ഉള്ളവർ പിന്നെ കുറച്ചുകൂടെ ദീർഘായുസ്സോടെ ഇരിക്കും.
ബന്ധങ്ങൾ സൃഷ്ടിക്കണം. അതെ അതെ, ദീർഘായുസോടെ ഇരിക്കും.
ഓക്കെ.
രോഗങ്ങൾ അവർക്ക് കുറവായിരിക്കും.
ആ
ഈ രോഗങ്ങളുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ മാനസിക സമ്മർദ്ദമാണ് ഒരു 80%. പിന്നെ എക്സസൈസ്.
ആ പിന്നെ എക്സസൈസ് ചെയ്യാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ സമ്മർദ്ദങ്ങളൊക്കെ കൂടാം.
മാനസിക സമ്മർദ്ദങ്ങളാണ് ശാരീരിക രോഗങ്ങളുടെ 80% കൂടുന്ന ഡോക്ടേഴ്സ്.
ആ
അത് പിന്നെ സൈക്കോസൊമാറ്റിക് എന്നാ അതിൻ്റെ പറയുന്നത്. സൈക്കോസൊമാറ്റിക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? മാനസികമായിട്ടുണ്ടാകുന്ന ശാരീരികമായ റിയാക്ഷൻ.
ആ ഈ മാനസിക സമ്മർദ്ദം അല്ലേ? ഈ ആ
മാനസിക സമ്മർദ്ദമാണ് ശാരീരിക രോഗങ്ങളുടെ 80% കാരണം.
ആ ആ ആ ആ ആ ആ ആ
ഓക്കെ, 100% അല്ല, 80%. 20% ഉള്ളൂ ചിലപ്പോൾ ആഹാരത്തിൽ നിന്നോ വെള്ളത്തിൽ നിന്നോ വായുവിൽ നിന്നോ പകരുന്നതോ അല്ലെങ്കിൽ മറ്റോ.
ആ ആ ആ
അപ്പം സൈക്കോസൊമാറ്റിക് എന്ന കാര്യത്തിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക സമ്മർദ്ദത്തിലൂടെ അല്ലെങ്കിൽ മനസ്സിൻ്റെ ചിന്തകളിലും അതുപോലെ പ്രതികൂല സാഹചര്യങ്ങളിലുള്ള പ്രതികൂലമായ റിയാക്ഷൻ റെസ്പോൺസിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങളാണ് ശരീരത്തിൽ വരുന്ന പലതും.
ആ ആ ഉം, ഉം, ആ
ഓക്കെ, അപ്പം അതുകൊണ്ട് നമ്മൾ പുറത്തേക്കിറങ്ങി നടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സമ്മർദ്ദം കുറയും.
ആ ആ പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ സമ്മർദ്ദങ്ങൾ കുറയുന്നുണ്ട്.
സമ്മർദ്ദം കുറയും.
ആ
ഫ്രണ്ട്സുമായിട്ടൊക്കെ പോയി വർത്തമാനം പറഞ്ഞും ചിരിച്ചും ഇവിടെയൊക്കെ ഇരുന്ന് പാട്ട് പാടുന്നവരെയൊക്കെ കാണാം.
ആ ആ ഉം, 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 ഉം.
വർത്തമാനം പറയുന്നവർ, അന്യോന്യം ചിരിക്കുന്നവർ, അവർ ഒറ്റയ്ക്കാണെങ്കിൽ നടക്കുന്നവർ.
ആ ആ ആ കുറവാണ്.
പക്ഷെ ഇവിടെ വന്ന ഒരാളിങ്ങനെ വിഷമിച്ച് ഒറ്റയ്ക്കിരിക്കുന്നവർ വളരെ കുറവായിരിക്കും.
അതെ അതെ അതെ.
കാരണം ആൾക്കാർ നടക്കുകയും ഇവിടെ സന്തോഷിക്കുകയും കുടുംബമായിട്ട് വരികയും കുഞ്ഞുങ്ങളെയൊക്കെ കാണുമ്പോൾ അവർക്കൊരു എൻജോയ്മെൻറ്റാണ്.
ആ ഉം.
മൈൻഡിൻ്റെ ആ മൈൻഡ് സെറ്റ് അങ്ങ് മാറി.
ശരി ശരി ശരി. ആ അത് വേറൊരു ഇതിലോട്ട് വന്നല്ലേ?
വേറെ ഒരു ഫീലിലോട്ട് വന്നു.
ആ ഓക്കെ.
അപ്പോൾ ആൾക്കാരെല്ലാം ഹാപ്പിയാണ്. ഒരു നെഗറ്റീവ് മൂഡ് വളരെ കുറവാണ്, ഒരു നെഗറ്റീവ് വൈബ് വളരെ കുറവാണ്.
ആ ആ ആ ആ ആ ആ ആ
പക്ഷേ നമ്മൾ വീട്ടിലെ അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കും ചോദ്യങ്ങളും ടെലിവിഷനിനകത്ത് വരുന്ന നെഗറ്റീവ് വാർത്തകളും അതൊക്കെ കണ്ടും പിള്ളേരെയും വഴക്ക് പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കുക.
ഉം, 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 ഉം,
അല്ല, എല്ലാ വീട്ടിലും അല്ല ഞാൻ പറഞ്ഞ്, മിക്ക വീടുകളിലും ഒരു 20% വഴക്കാ, 80% ഹാപ്പിയാണ്.
ഉം, ഉം. ആ ആ ആ
പക്ഷെ ഒരാഴ്ച മുഴുവനും അങ്ങനെ വീട്ടിലിങ്ങനെ വഴക്ക് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും കൂടി നെഗറ്റീവ് അടിച്ചിരുന്ന് കഴിഞ്ഞാൽ മനസ്സ് രോഗം വരത്തില്ലേ?
ആ ആ രോഗം വരും.
അപ്പോൾ പുറത്തേക്ക് ഭാര്യയും ഭർത്താവും പോയി ഫുഡ് പുറത്തുനിന്ന് ആഴ്ച ഒരിക്കൽ ഒരു ഫുഡൊക്കെ അടിച്ച് ഒരു സ്ഥലങ്ങളിലൊക്കെ പോയി അവർ എൻജോയ് ചെയ്യുമ്പം അവരുടെ മനസ്സിൽ ഭയങ്കര ഫ്രീ ആയി.
ആ ആ ആ ഉം, ഉം, ഉം.
അപ്പോൾ രോഗങ്ങൾ മാറും. അപ്പം അതുകൊണ്ട് ഇന്ന് വലിയ വലിയ ആൾക്കാർ പോലും, സെലിബ്രിറ്റീസ് ആയ പോലും അവർ യാത്രകൾ ചെയ്യുന്നു. ശ്രദ്ധിച്ചാലറിയാം, ഇന്റർനാഷണൽ ഫേമസ് ആയിട്ടുള്ള ഇപ്പൊ റിമി ടോമി എക്സാമ്പിൾ ഞാൻ പറയാം, അവര് മാനസിക സമ്മർദ്ദത്തിന് സാധ്യതയുള്ള ഒരാളാണ്.
ആ ആ ആ
അവരെ പോസിറ്റീവായിട്ട് പറയുക. അവര് ഇപ്പൊ ലോകയാത്ര ചെയ്യുക അല്ലേ, ശരിയല്ലേ?
ആ ലോകയാത്രകൾ ഒരുപാട്
ലോകയാത്രകൾ ചെയ്യുന്ന കാര്യം എന്താ? വീട്ടിലിരുന്നെങ്കിൽ അവർ സമ്മർദ്ദം അടിച്ച് ചത്തുപോകാനെ.
ആ ആ ആ
അവർ ലോകത്ത് പല രാജ്യങ്ങളിൽ ചെന്ന് അവരുള്ള മനുഷ്യരെ പരിചയപ്പെട്ട് അവിടെ പ്രോഗ്രാം ചെയ്ത്, മലയാളികളുടെ അടുത്ത് പോയി പ്രോഗ്രാം ചെയ്ത് അവർ ത്രില്ലാണ്. ഫിസിക്കലി അവരുടെ പിന്നെ തടിയൊക്കെ കുറഞ്ഞ് എക്സസൈസ് ഒക്കെ ചെയ്ത് അവർ ആരോഗ്യവതിയായി ജീവിക്കുന്നു. അപ്പോൾ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം, ആ പ്രശ്നങ്ങളോട് നിങ്ങൾ കാണിക്കുന്ന പ്രതികരണമാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷം നിയന്ത്രിക്കുന്നത്.
പ്രതികരണമാണ്. ഓക്കെ.
ആരോഗ്യത്തോടിരിക്കുക, ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്നതിൽ ഒരു സുഖമില്ല. എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ, പ്രശ്നങ്ങളും നെഗറ്റീവും വരുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ. ഇപ്പം നോക്കുക, ഞങ്ങൾ രണ്ടും, ഞാനും ബിജു ബ്രദർ ഹാപ്പിയാണ്. സമ്മർദ്ദങ്ങളില്ലാഞ്ഞല്ല, മനസ്സിലായോ?
അതെ.
സമ്മർദ്ദങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ഇല്ലായ്മകളുണ്ട്, പക്ഷേ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അത് തന്നെ ഏറ്റവും വലിയ സമ്പത്താണ്. മാനസികമായും ശാരീരികമായും അത് തന്നെ ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങും, സംസാരിക്കാറുണ്ട്. ഞങ്ങൾ മൊബൈലിൽ തന്നെ ഒരു 10-20 തവണ ഡെയിലി വിളിക്കാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ എന്തിനാണ് നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്നത്? നിങ്ങളുടെ ഫ്രണ്ട്സിനെ വിളിക്കാനും അത്യാവശ്യം നല്ല കാര്യങ്ങൾ കണ്ടന്റുകൾ കാണാനാണോ, അതോ സീക്രട്ടായിട്ട് രഹസ്യമായിട്ട് മോശമായ കണ്ടന്റുകൾ കണ്ട് മനസ്സ് നിരാശപ്പെട്ട് നെഗറ്റീവ് കണ്ട് നെഗറ്റീവ് വാർത്തകളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും കണ്ട് മനസ്സിനെ തളർത്തുന്ന കാര്യങ്ങൾ കാണാനാണോ മൊബൈൽ ഉപയോഗിക്കുന്നത്? ആണെങ്കിൽ നിങ്ങളുടെ ലൈഫ് നെഗറ്റീവിലേക്ക് പോകും എന്ന് പറഞ്ഞാൽ രോഗവും മാനസിക പ്രശ്നവും കൂടും. എന്നാൽ പോസിറ്റീവായിട്ട് ഇപ്പോൾ ഇതേപോലെ നിങ്ങൾ ബ്ലോഗുകൾ ചെയ്യുക, പുറത്തിറങ്ങി നല്ല നല്ല കാര്യങ്ങൾ ആൾക്കാരെ പരിചയപ്പെടുക, നല്ല നല്ല തോട്ട്സ് പറയുക, ഐഡിയാസ് പറയുക, ആൾക്കാർക്ക് നല്ല സന്തോഷം ഉണ്ടാക്കുക, ഒരു കോൺട്രിബ്യൂഷൻ ചെയ്യുക സമൂഹത്തിന്. ഞങ്ങൾ ചെയ്യുന്ന ഒരു സമൂഹത്തിന് കോൺട്രിബ്യൂഷൻ ചെയ്യുക. ഇത് ഇപ്പോൾ പാർക്കിനെ കുറിച്ച് പോസിറ്റീവായിട്ട് പറഞ്ഞു. അപ്പം കേരളത്തിലെ എല്ലാ സിറ്റികളിലും നമുക്കൊരു പാർക്ക് ഉണ്ടായെങ്കിൽ എത്ര നല്ലതായിരുന്നു. 500 സിറ്റികളുണ്ട്, അതൊരു കണ്ടന്റാണ് അല്ലേ?
ആ ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ ഇത് നമ്മുടെ അധികാരികൾ ആരെങ്കിലും വാച്ച് ചെയ്യുന്നെങ്കിൽ, ഒരു MLAയോ അല്ലെങ്കിൽ ഒരു മന്ത്രിയോ ഒക്കെ വാച്ച് ചെയ്യുന്നെങ്കിൽ, നമ്മൾ പറയുന്ന കേരളത്തിലെ 500 സിറ്റികളിലും ഓരോ ചെറിയ പാർക്കുകൾ ഉണ്ടാകാൻ വേണ്ടി അതാത് ലൊക്കേഷനിലുള്ള പഞ്ചായത്ത് മെമ്പർ, അല്ല വാർഡ് മെമ്പറൊക്കെ റോഡുകൾ പോലും ക്ലീനാക്കിയിട്ട കേരളം ഒരു 5 വർഷത്തിനകത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല സംസ്ഥാനമായി മാറും ബ്യൂട്ടിയുടെ കാര്യത്തിൽ.
സുന്ദരമോ? അതെ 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 അതെ.
അങ്ങനെ സംഭവിച്ചുകൂടായികയില്ല അല്ലേ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്കും ജനങ്ങൾക്കും ലീഡേഴ്സിനും ഒരു എൻകറേജ്മെൻറ്റ് തരിക എന്നുള്ളതാണ് ഈ കണ്ടന്റിൻ്റെ ഉദ്ദേശം. ഓക്കെ, പറയുന്നത് കേരളം ദൈവത്തിന് സ്വന്തം നാടെന്നാണ്. ഇപ്പോൾ ഈ കേരളത്തിലെ പല കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്കത് പറയാൻ ഒക്കുന്നില്ല. പ്രകൃതി രമണീയമാണെങ്കിലും പല മാനസികമായിട്ട് പല കുടുംബങ്ങളിലും തകർച്ചകളും ആത്മഹത്യ കൊലപാതകവും കൂടി വരിക. അത് നിരന്തരമായതുകൊണ്ട് ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഒരു ദിവസം നിങ്ങൾ ഇന്റർനെറ്റ് എടുത്ത് ടെലിവിഷൻ കണ്ട, പത്രം കണ്ട ഒരു 5ഓ 10ഓ അതിലധികമോ കൊലപാതകങ്ങൾ നടക്കുന്നു. ഇത് ഞങ്ങൾ നെഗറ്റീവ് പറയുന്നവരല്ല, പക്ഷേ ഇതിൻ്റെ കാര്യം നമ്മളുടെ സമൂഹത്തിൽ ആവശ്യമുള്ള പല കാര്യങ്ങളും ഫോക്കസ് ഇല്ല, വേണ്ടാത്ത കാര്യങ്ങളിലാണ് ആൾക്കാരുടെ ഫോക്കസ്.
ഉം.
ആവശ്യമുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യബന്ധം. ഞാൻ പറയുന്നു, നമ്മൾ നല്ല നല്ല മനുഷ്യരുമായിട്ട് റിലേറ്റ് ചെയ്യുക, അത് ഏറ്റവും വലിയൊരു ആവശ്യമുള്ള കാര്യം. ഇതേപോലെ നല്ല പാർക്കുകൾ സൃഷ്ടിക്കുക. എല്ലാ ടൗണുകളിലും ഒരു പാർക്ക് സൃഷ്ടിക്കുമ്പോൾ അവിടെ ആൾക്കാർ വരും, അവിടെ പ്രോഗ്രാം സംഘടിപ്പിക്കുക. സാംസ്കാരികമായും മതപരമല്ല ഞാൻ പറഞ്ഞത്, സാംസ്കാരികമായും
അതായത് നമ്മുടെ ഇതുപോലത്തുള്ള ക്ലീൻ സിറ്റികളും പാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ഓരോ സ്ഥലത്തും
മനുഷ്യന് രോഗം കുറയും, ഉറപ്പാണ്. രോഗം കുറയും, രോഗം കുറയും, പ്രശ്നങ്ങൾ കുറയും.
ആ ആ ആ
അവിടെ ആൾക്കാർക്ക് വന്നിരിക്കാം. ഇവിടെ വന്ന് ഇവിടെ ചീറ്റിങ്, ഇവിടെ ബിസിനസ് നടക്കത്തില്ല, നിയമമുണ്ട് ഇവിടെ.
ആ
ബിസിനസ് അല്ലെങ്കിൽ പിന്നെ മറ്റ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, വഴക്ക്, വയ്യാവേലി, അങ്ങനെയുള്ളതൊന്നും ഇവിടെ നടക്കത്തില്ല, അനുവദിക്കത്തില്ല.
ആ ആ ആ ആ ആ ആ ആ ആ
സെക്യൂരിറ്റി ഉണ്ട്, അവർ പിടിച്ച് പുറത്താക്കും. അപ്പോൾ ഇതൊരു പോസിറ്റീവ് ഒരു ഹാപ്പി മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന എൻവയറമെൻറ്റ്. പക്ഷേ ഇവിടെ വന്ന് ഒറ്റപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുന്നവരുണ്ട്.
ആ
അവരുടെ നിരാശ മാറ്റാൻ വേണ്ടി ഇവിടെ വരുന്നേ.
ഉണ്ട്. ആ ആ
പക്ഷേ പോസിറ്റീവായിട്ട് അവർക്കൊരു റിലാക്സേഷൻ കിട്ടും, മെൻ്റലി ഒരു റിലാക്സേഷൻ ഉറപ്പായിട്ടും കിട്ടും.
ആ
സിറ്റികൾ കൂടി, സിറ്റി നല്ലതാണ്, വാഹനങ്ങളും പൊള്യൂഷനും പുകയും പൊടലങ്ങളും എല്ലാം കൂടിക്കഴിഞ്ഞപ്പോൾ രോഗങ്ങൾ കൂടി, തിരക്ക്.
ആ ആ
പക്ഷെ ശാന്തതയിലാണ് ആരോഗ്യം സൃഷ്ടിക്കപ്പെടുന്നത്. ശാന്തതയിൽ നമ്മുടെ ബോഡി വളരെ സോഫ്റ്റ് ആകും, നമ്മുടെ മൈൻഡ് സമ്മർദ്ദങ്ങൾ കുറയും, ഹാപ്പി ആകും.
ആ ആ ഉം ഉം
സ്പീഡെന്ന് പറയുന്നത് വാഹനങ്ങളുടെ ഈ കാര്യങ്ങൾ, യാത്ര, അതുപോലെ ജോലി, അത് ഇതൊക്കെ ആകുമ്പോൾ ഭയങ്കര ടെൻഷനാണ്.
ഉം
പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ വളരെ മനസ്സിനെ കൂൾ ഡൗൺ ആക്കാവുന്ന ഒക്കുന്ന, ശാന്തമാക്കാൻ ഒക്കുന്ന, സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്ന എൻവയറമെൻ്റാണ് ഇതേപോലുള്ള.
ഉം ഉം
ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് കണ്ടില്ലേ, അതിമനോഹരമായിട്ട് ശാന്തതയോടുകൂടെ വെള്ളത്തിൻ്റെ ഒരു മൂവ്, ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്.
ആ ആ ഉം
പല രോഗങ്ങൾ പ്രാർത്ഥിക്കാതെ തന്നെ ഡിസപ്പിയർ ആയി പോകും.
ഉം ഉം ഉം
ടെൻഷൻ പോകുമ്പോൾ തന്നെ രോഗങ്ങൾ ഡിസപ്പിയർ ആകും.
ഉം
അതുപോലെ പിന്നെ മാനസികമായിട്ട് പിരിമുറുക്കം ഉണ്ടെങ്കിൽ, ബന്ധങ്ങൾ തകർന്നിരിക്കുകയാണെങ്കിൽ അരമണിക്കൂർ ഒരുമിച്ച് വന്ന് സംസാരിക്കുമ്പം അവിടെ ബന്ധങ്ങൾ റീബിൽഡ് ചെയ്യപ്പെടും, അല്ലേ?
ഉം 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 ഉം
മനസ്സിലായി? സ്നേഹം വർദ്ധിച്ചു, സ്നേഹം വർദ്ധിച്ചു, ക്ഷമ വർദ്ധിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കും. അപ്പം അതുകൊണ്ട് പാർക്കുകൾ, നമ്മൾ പാർക്കുകളിനെ കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഈ എപ്പിസോഡ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പം അല്ലേ?